ആയുർവേദ വിധിപ്രകാരം ത്രിദോഷങ്ങളായിട്ടുള്ള കഫവാത പിത്തരോഗങ്ങൾക്ക് ഫലപ്രദമായിട്ടുള്ള ഔഷധച്ചെടി അതാണ് കേട്ടോ മുക്കുറ്റി എന്ന് പറയുന്നത്. മുക്കുറ്റിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുകയാണെങ്കിൽ പ്രമേഹം തടയാൻ ഉത്തമമാണെന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസിനാൽ സമ്പന്നമായിട്ടുള്ള മുക്കുറ്റി മുറിവിൽ പുരട്ടിയാൽ മുറിവ് പെട്ടെന്ന് ഉണങ്ങുന്നുണ്ട്. രോഗപ്രതിരോധ ശേഷിക്കാണെങ്കിൽ മുക്കുറ്റിയും കുരുമുളകും ചേർത്ത് കഴിച്ചാൽ മതി കേട്ടോ. വൃക്കയിലെ കല്ല് മാറ്റാനും രക്തശുദ്ധി ഉണ്ടാവാൻ വേണ്ടിയിട്ടും രക്തസ്രാവം മാറ്റാനും ഗ്യാസ് ട്രബിൾ മാറ്റാൻ വേണ്ടിയിട്ടും ആസ്മയ്ക്കും പ്രസവാനന്തരം സ്ത്രീകളുടെ ആരോഗ്യ പരിരക്ഷയ്ക്കും മൂക്കിലെ ദശ മാറ്റാനും വാർദ്ധക്യം മാറ്റി യൗവനം തിരികെ ലഭിക്കുവാനും ലൈംഗിക ഉത്തേജക ശക്തി ഉണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെ മുക്കുറ്റി ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.